Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ ദുഃഖമുള്ള ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. രണ്ടാം മൂഴം, നാലുകെട്ട്, അങ്ങനെ നിരവധി സൃഷ്ടികൾ മലയാള സാഹിത്യത്തിന് നൽകിയ വ്യക്തി. നിരവധി ചലച്ചിത്ര സംവിധാനങ്ങൾ ചെയ്യുകയും നിരവധി തിരക്കഥ എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജ്ഞാനപീഠം അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ നേടിയ വിശ്വവ്യക്തി. അദ്ദേഹത്തിന്റെ ശങ്കജം എന്ന നോവലിന് അവതാരിക എഴുതുന്നതിന് വേണ്ടി അദ്ദേഹത്തെ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എം.ടി. വാസുദേവൻ നായരുടെ ഓർമ്മകൾ അദ്ദേഹം സ്പാർക്ക് മീഡിയയിലൂടെ അവതരിപ്പിക്കുകയാണ്. വിശ്വസാഹിത്യകാരനായ എം.ടിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. ഇന്ന് ഞാൻ ക്യാമറ മുന്നിൽ അഭിമുഖീകരിക്കുന്നത് വളരെ ദുഃഖത്തോടെയാണ്. എന്റെ സ്വന്തം MT എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ മലയാളികളുടെയും സ്വന്തമാണല്ലോ അദ്ദേഹം. 1984-ലാണ് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും. അതിനു മുന്നേ പല കത്തുകൾ അയക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയിൽ അദ്ദേഹം പത്രാധിപരായി വർക്ക് ചെയ്യുന്ന ആ സമയത്തുമൊക്കെ എന്റെ ഗൾഫ് പശ്ചാത്തലത്തിൽ എഴുതിയ ശങ്കജം എന്ന നോവൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ സീരിയലൈസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കത്തയച്ചിരുന്നു. നിരന്തരം ഒരുപാട് കത്തുകൾ അയച്ചു. ചിലതിന് മറുപടി വന്നു. 1984-ലാണ് അദ്ദേഹത്തെ ഞാൻ കോഴിക്കോട്ടെ സിത്താര എന്ന വീട്ടിൽ ചെന്ന് കാണുന്നത്. ആദ്യമായി കാണുന്ന അവസരം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടന്നു കയറുമ്പോൾ അദ്ദേഹം വെള്ള അംബാസഡർ കാറിൽ പുറത്തേക്ക് വരുന്നു. പുറകിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകളുമുണ്ട്. മകളെ സ്കൂളിൽ വിടാനാണ് എന്ന് പറഞ്ഞു. ഡോറിന്റെ ഗ്ലാസ് താത്തി അദ്ദേഹം ചോദിച്ചു, സിനിമയിൽ അഭിനയിക്കാനാണോ? ചാൻസൊന്നുമില്ല എന്നാണ് അദ്ദേഹം ആദ്യം എന്നോട് പറഞ്ഞത്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നും ബസ്സിൽ യാത്ര ചെയ്ത് വളരെ ക്ഷീണിച്ച് തളർന്നാണ് അദ്ദേഹത്തെ കാണാൻ ചെന്നത്. ഈ ബാഗും ഒക്കെ തൂക്കി ചെല്ലുന്ന എന്നെ കണ്ടിട്ട് അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, സാർ, ഞാൻ ശരവൺ മഹേശ്വറാണ്, ട്രിവാൻഡ്രത്ത് നിന്നും വരികയാണ്. സിനിമയിൽ അഭിനയിക്കാനൊന്നുമല്ല, എന്റെ ശങ്കജം എന്നുള്ള നോവലിന് ഒരു അവതാരിക എഴുതിത്തരുന്നതിനെപ്പറ്റി സംസാരിക്കാനാണ്.
അദ്ദേഹം പെട്ടെന്ന്, ആ ഞാൻ കരുതി അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചിട്ട് ആണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരാറ്. എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങളുടെ നോവലിൻ്റെ കൈയെഴുത്ത് പ്രതി എനിക്ക് അയച്ചു തന്നതും ഞാൻ നിങ്ങൾക്ക് മറുപടി അയച്ചതും ഒക്കെ. ഒരു കാര്യം ചെയ്യൂ, ഒരു 10 മണിയോടടുപ്പിച്ച് പാരമൗണ്ട് ലോഡ്ജിൽ വരൂ, അവിടെ ഒരു ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ വന്ന് നമുക്ക് കണ്ട് സംസാരിക്കാം. ശരി സാർ, വരുന്നു, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞു വേണ്ട സാർ. അദ്ദേഹത്തിൻ്റെ കാറ് കടന്നുപോയി. ഞാൻ നോക്കി തിരികെ പുറത്തേക്ക് നടന്ന് കോഴിക്കോട്ട് ഒന്ന് ലോഡ്ജ് മുറിയൊക്കെ എടുത്ത് വീണ്ടും പാരമൗണ്ട് ലോഡ്ജിൽ ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, സാർ, എൻ്റെ നോവലിൻ്റെ ഒരു പേജിൽ എങ്കിലും ഒരു കുറിപ്പ് എനിക്ക് എഴുതി തരണം. അദ്ദേഹത്തിൻ്റെ ആ വിഷമമുള്ള ആ മുഖം എൻ്റെ മനസ്സിൽ ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുകയാണ്. വളരെ വിഷമത്തോടെ പറഞ്ഞു, ശരവണ, ഞാനിപ്പോൾ ഈ തിരക്കഥയുടെ പിന്നിലാണ്, ഇനിയൊരു അവസരത്തിൽ എഴുതിത്തരാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു, സാർ, ഒരു പേജിലെങ്കിലും എന്തെങ്കിലും ഒന്ന് കുറിച്ച് തരൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ വിഷമത്തോടെ പേന ടേബിളിൽ വെച്ചിട്ട് 1-2 മിനിറ്റ് ആലോചിച്ചിരുന്നു. ആ വിഷമവും ആ ഭാവം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട സാർ, കുഴപ്പമില്ല, ഇത് നടക്കട്ടെ. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി പറഞ്ഞു, സാർ, എൻ്റെ മുഖവും കാണാൻ അത്ര മോശമൊന്നുമല്ല, എനിക്ക് ഈ സിനിമയിലൊന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, എന്തായാലും തിരക്കഥ എഴുതുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉടനെ തന്നെ പ്രതാപപുത്രനെ വിളിച്ചു. തൊട്ടടുത്ത മുറിയിൽ പ്രതാപപുത്രനും അതിൻ്റെ പ്രൊഡ്യൂസറായ ശ്രീ BBK മേനോനും ഒക്കെ അവിടെയുണ്ട്. പെട്ടെന്ന് പ്രതാപപുത്രൻ മുറിയിൽ വന്നു. നമ്മുടെ ആ ബാംഗ്ലൂർ ഫാമിലിയിലെ ഒരു ക്യാരക്ടർ ശരവണനെ കൊണ്ട് ചെയ്താൽ നന്നാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ പ്രതാപപുത്രൻ എന്നെ അടിമുടിയൊന്ന് നോക്കി. അത്ര ഇഷ്ടം തോന്നിയ മട്ടല്ല എനിക്ക് തോന്നിയത്. അദ്ദേഹം അവിടെ ചാരി നിന്നു. ഞാൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ, തിരക്കഥ എടുത്ത് നടക്കട്ടെ, ഞാൻ കുഞ്ഞുണ്ണി മാഷിനെയൊക്കെ കണ്ടിട്ട് മടങ്ങിപ്പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ നോക്കി. വിഷമമുണ്ട്, എൻ്റെ നോവലിന് അവതാരിക എഴുതിത്തരാൻ കഴിയാത്തതിൽ ശരവണൻ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. തൊഴുത് ഞാൻ മടങ്ങുമ്പോൾ അദ്ദേഹം ആ വാതിൽക്കൽ വെള്ള മുണ്ടും ധരിച്ച് ഷർട്ടിൻ്റെ ബട്ടൺസ് എല്ലാം ഊരി ഇളം നിറത്തിലുള്ളൊരു ഷർട്ടായിരുന്നു അന്നിട്ടിരുന്നത്. അദ്ദേഹം വാതിൽക്കൽ പേനയും എടുത്ത് അവിടെ ഇങ്ങനെ നിൽക്കുന്ന രംഗമാണ് എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത്. അത് കഴിഞ്ഞ് മാസങ്ങളെല്ലാം കഴിഞ്ഞ് ചില കത്തുകളൊക്കെ അയച്ചു. കവിത എഴുത്തിലും എഴുത്തിലുമൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ കാണുന്നത്, അദ്ദേഹം എനിക്ക് വീണ്ടും ഒരു കത്തയക്കുകയാണ്. ഋതുഭേദത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നു, മഞ്ചേരി കോവിലകത്ത് വരിക. അങ്ങനെ വീണ്ടും മഞ്ചേരി കോവിലകത്ത് പോകുന്നു. 10-15 ദിവസം അദ്ദേഹത്തോടൊപ്പം കഴിയുന്നു. അതിൽ 2 സീനിൽ അഭിനയിക്കുന്നു. 101 രൂപ പ്രതിഫലം വാങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ അവിടെ വച്ച് ശ്രീ തിലകൻ ചേട്ടനുമായിട്ടുള്ളൊരു, അതാണ് എന്നെ ഏറ്റവും ശക്തമായ ഓർമ്മയിൽ തെളിയുന്നത്. തിലകൻ ചേട്ടൻ ഡയലോഗ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അടുത്ത് നിന്ന് പറഞ്ഞു, ചേട്ടാ ഒരു ദേശീയ അവാർഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു വല്ലാത്ത ചിരിയിൽ പറഞ്ഞു, എന്നെ ജഡ്ജ് ചെയ്യാൻ തക്ക രീതിയിൽ താൻ വളർന്നോ എന്ന് ചോദിച്ചപ്പോൾ എന്നിലെ ഞാൻ ഉണർന്നു. ഞാൻ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും ജഡ്ജ് ചെയ്യാം, അതെന്താ ഞാൻ ജഡ്ജ് ചെയ്താൽ ശരിയാവില്ലേ എന്ന് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂളി. ആ സംസാരം കേട്ട് MT അകത്തളത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ എന്താ എന്ന് ചോദിച്ച് ചിരിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എനിക്ക് ദേശീയ അവാർഡ് കിട്ടാൻ സാധ്യതയുള്ളൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത്രമാത്രം വളർന്നു ഈ ചെറുപ്പക്കാരൻ എന്നെ അസസ് ചെയ്യാൻ. അപ്പോൾ MT പറഞ്ഞു, ഒരുത്തൻ്റെ ശരീരവും മുഖഭാവവും കണ്ടൊന്നുമല്ലല്ലോ ഒരുത്തരെ ജഡ്ജ് ചെയ്യുക. അദ്ദേഹം ഒരു വലിയ എഴുത്തുകാരനാണ്. ഞാൻ വിളിച്ചിട്ടാണ് ഈ ചിത്രത്തിൽ അഭിനയിക്കാനായിട്ട് വന്നത്. ആരെയും ഇകഴ്ത്തി കാണണ്ട എന്ന് എത്രയും പറഞ്ഞ് അദ്ദേഹം ഒന്ന് ഞങ്ങളെ രണ്ടുപേരെയും നോക്കിയിട്ട് വീണ്ടും അകത്തേക്ക് കടന്നുപോയപ്പോൾ തിലകൻ ചേട്ടൻ ഉറക്കെ MT കേൾക്കത്തക്ക രീതിയിൽ പറഞ്ഞു, ക്ഷമിക്കണം, എൻ്റെ തെറ്റാവാ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ആ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള ദേശീയ അവാർഡ് ലഭിക്കുകയുമുണ്ടായി. ഞാൻ ഇത്രയും ഇവിടെ പറഞ്ഞത് ആദരവ് അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ എഴുത്തിനോടുള്ള പ്രതിബദ്ധത, ഇതെല്ലാം നിറഞ്ഞ ഒരു വലിയ പ്രതിഭാശാലി. ശരിക്കും ഹൃദയം വേദനിക്കുകയാണ്. കാലത്തിലൂടെ കടന്നുപോയെങ്കിലും ആ വലിയ എഴുത്തുകാരൻ എൻ്റെ മനസ്സിൽ എന്നും ജീവിക്കും. എനിക്കിഷ്ടപ്പെട്ട സൃഷ്ടി നാലുകെട്ടാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോയി കാണാനുള്ള മനസ്സെനിക്കില്ല. പക്ഷെ ദുഃഖം മനസ്സിൽ തളം കെട്ടുന്നു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ലോകമുള്ളിടത്തോളം, മലയാള ഭാഷയുള്ളിടത്തോളം അദ്ദേഹത്തിൻ്റെ നാമവും നിലനിൽക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി.